നമസ്തേ. ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി. നമുക്ക് ജന്മനാ തന്നെ ലഭ്യമായ മസ്തിഷ്കത്തെയും അതിൻ്റെ സ്വതസിദ്ധമായ കഴിവുകളെയും പരമാവധി അതുപോലെ തന്നെ ഉപയോഗപ്പെടുത്താം എന്നല്ലാതെ അതിനെ ഏതെങ്കിലും രീതിയിലുള്ള പരിശീലനം വഴി വർദ്ധിപ്പിക്കാൻ ആവില്ല എന്ന ഒരു തെറ്റായ ധാരണ മുൻകാലങ്ങളിൽ ശാസ്ത്രലോകത്ത് പോലും നിലനിന്നിരുന്നു. എന്നാൽ അത് ശരിയല്ല എന്നും ശാസ്ത്രീയമായ പരിശീലനം വഴി മസിലുകളെ കൂടുതൽ ബലപ്പെടുത്തി എടുക്കാമെന്നതുപോലെ തന്നെ മസ്തിഷ്കത്തെയും അതിൻ്റെ കഴിവുകളെയും ശരിയായ പരിശീലനത്തിലൂടെ അതിൻ്റെ കഴിവുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാമെന്നും മനസ്സിലായി. അതിന് ഉപോത്ബലകമായത് മസ്തിഷ്കത്തിൻ്റെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന സ്വഭാവമാണ്. ഏതെങ്കിലും ഒരു വസ്തുവിനെ നമുക്ക് ഇച്ഛാനുസരണം രൂപവും ഭാവവും മാറ്റാവുന്ന രീതിയിലുള്ളതാണെങ്കിൽ പ്രസ്തുത വസ്തു പ്ലാസ്റ്റിസിറ്റി എന്ന സ്വഭാവത്തിൽ ഉള്ളതാണ് എന്ന് പറയാം. അത് ന്യൂറോണുകളുമായി ബന്ധപ്പെട്ട മസ്തിഷ്കത്തിൻ്റേതാകുമ്പോൾ അതിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലെ ന്യൂറോണുകളുമായി ബന്ധപ്പെട്ട ഡെൻഡ്രൈറ്റുകളുടെ കഴിവിനെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന പരിശീലനത്തെ മൊത്തത്തിൽ Neurobics എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫലവത്തായ ന്യൂറോബിക് എന്നത് മെഡിറ്റേഷനാണ് അഥവാ ധ്യാനമാണ്. മാനസിക സംഘർഷങ്ങളെല്ലാം തന്നെ നമ്മുടെ മസ്തിഷ്ക പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നതാണ്. ഉദാഹരണത്തിന് മസ്തിഷ്കത്തിലെ ഒരു പ്രധാന ഭാഗമായ പാരിറ്റൽ ലോബ് തന്നെ എടുക്കാം. കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മസ്തിഷ്കത്തിൽ എത്തുന്ന അറിവുകളെ പ്രോസസ്സ് ചെയ്ത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും എല്ലാം പാരിറ്റൽ ലോബ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
എന്നാൽ മാനസിക സംഘർഷ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ മസ്തിഷ്കത്തിലെ മറ്റു ഭാഗങ്ങൾക്കൊപ്പം ഈ പാരിറ്റൽ ലോബിനെയും ആവശ്യത്തിലധികം ഉത്തേജിപ്പിക്കുന്നു. ഇന്നത്തെ തിരക്ക് പിടിച്ചതും സംഘർഷഭരിതവുമായ ജീവിത രീതി കാരണം ആവർത്തിക്കപ്പെടുന്ന ഇത്തരം ദോഷകരമായ അവസ്ഥകൾ കാലക്രമേണ ഏകാഗ്രതയില്ലായ്മ, ശ്രദ്ധക്കുറവ്, ഡിപ്രഷൻ, ആങ്സൈറ്റി ന്യൂറോസിസ് തുടങ്ങി നിരവധി മാനസിക രോഗങ്ങളിലേക്കും അനുബന്ധമായ ശാരീരിക രോഗങ്ങളിലേക്കും നയിക്കുന്നു. ഇതിനെല്ലാം വളരെയേറെ പരിഹാരമായ ഒരു പരിശീലനമാണ് മെഡിറ്റേഷൻ അഥവാ ധ്യാനം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ആരോഗ്യം ആഗ്രഹിക്കുന്നവരും സ്വസ്ഥമായ മനസ്സ് ആഗ്രഹിക്കുന്നവരും ദിവസവും ഏതെങ്കിലും ധ്യാന രീതികൾ അല്ലെങ്കിൽ യോഗനിദ്ര പോലെയുള്ള റിലാക്സേഷൻ ടെക്നിക് പ്രാക്ടീസ് ചെയ്ത് സ്വസ്ഥമായ ആരോഗ്യവും മനസ്സും നേടിയെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.